പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ല മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ട് സൈറ്റ് ആണ് കക്കാടംപൊയിലുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിയായ ഏകദേശം അതിർത്തിയിൽപ്പെട്ട കക്കാടംപൊയിൽ എന്നറിയപ്പെടുന്ന റിസോർട്ട് സൈറ്റ് നാല് ഏക്കറയോളം ഈ സ്ഥലമുണ്ടെങ്കിലും നമുക്ക് അത് മുറിച്ച് വേണമെങ്കിൽ ലഭിക്കും. മനോഹരമായിട്ടുള്ള ഒരു ചെറിയ കുടില് വീട് ഇതിലുണ്ട്. അതേപോലെ തന്നെ താഴെ കൂടി നല്ല വെള്ളമുള്ള അരുവികൾ ഒഴുകുന്നുണ്ട്. ഏത് സമയത്തും വെള്ളം ലഭിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല പ്രൈവസിയാണ്. ഏറ്റവും പിന്നെ സുഖ സുഖമുള്ള യാത്ര ചെയ്യുന്നതോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ള വെള്ള ഫുൾ ടൈം ശുദ്ധമായ കുടിവെള്ളം തന്നെ ലഭിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലം. നാല് ഏക്കർ സ്ഥലമുണ്ട്. ഇത് പാർട്ടി ചോദിക്കുന്ന വില അറുപതിനായിരം രൂപ സെന്റിന് വില ചോദിക്കുന്നു. നാൽപ്പ നാല് ഏക്കറയുണ്ടെങ്കിലും നാൽപ്പത് സെന്റായിട്ട് മുറിച്ചു കൊടുക്കും. ഓരോ ആളുകൾക്ക് റിസോർട്ടുകൾ പണിയാൻ പാകത്തിൽ അവർ മുറിച്ചു കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. അതേപോലെ ഇതിലുള്ളത് ജാതിക്ക, കൊക്കോ, അതേപോലെ പ്ലാവ്, മാവ്, ഇങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഇതിലുണ്ട്. അതേപോലെ റോഡ് സൗകര്യമുണ്ട്, കാറ് സൈറ്റാണ്. നല്ല വ്യൂ ഉള്ള നല്ല മനോഹരമായിട്ടുള്ള എല്ലാ സൗകര്യവുമുള്ള ടൂറിസ്റ്റ് കേന്ദ്രമായ കക്കാടംപൊയിൽ നല്ല വ്യൂ ആണ്. അതോടൊപ്പം തന്നെ നല്ല പിന്നെ കാലാവസ്ഥയാണ്. കോടമഞ്ഞ് പൊതിഞ്ഞ നല്ല കാലാവസ്ഥയുള്ള അടിപൊളി സ്ഥലമാണ്. പിന്നെ റിസോർട്ടിന് അഭികാമ്യമാണ്. റിസോർട്ട് എപ്പോൾ ഏത് സമയത്തും എല്ലാ സൗകര്യത്തോടും കൂടി താമസിക്കാൻ പറ്റിയ ഭൂപ്രദേശത്ത് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു ഏരിയയാണ് കക്കാടംപൊയിൽ. ഈ വിലക്ക് അവിടെ കിട്ടുക എന്നുള്ളത് തന്നെ വലിയതാണ്, ബുദ്ധിമുട്ടാണ്. എങ്കിലും ഈ ഒരു സ്ഥലം നാല് ഏക്കറയുണ്ടെങ്കിലും ഇതിൽ നിന്ന് നാൽപ്പത് സെൻറ്റ് വീതം മുറിച്ച് ലഭിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ്, ഒരുപാട് പ്രവാസികൾ ചെറിയ പിന്നെ വിലയിൽ റിസോർട്ട് സൗകര്യമുണ്ടോയെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പിന്നെ റിസോർട്ടിന് ആവശ്യമായ നാൽപ്പത് സെൻറ്റ്, ഒരു ഏക്കറ, രണ്ട് ഏക്കറ, മൂന്ന് ഏക്കറ, ടോട്ടൽ നാല് ഏക്കർ വരെയുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് മുന്നൂറ് ഏഴ് എട്ട് രണ്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല കാറ് സൈറ്റാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. അത്യാവശ്യം പ്രൈവസിയുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് നമ്മളോട്, ചെറിയ സ്ഥലം, ചെറിയ സെൻറ്റ്, അതായത് വലിയ എമൗണ്ട് മുടക്കാൻ കഴിയാത്ത ആൾക്കാർക്കൊക്കെ ഇവർ ഇത് മുറിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.